ചിറ്റാരിക്കാൽ കേരള ബാങ്ക്, ഖാദി ബോർഡ്, ക്ഷീരവികസന വകുപ്പ്, മിൽമ എന്നിവയുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രി ഗ്രാമീണ തൊഴിൽദാന പദ്ധതിയുടെ ഭാഗമായ ക്ഷീരമിത്ര വായ്പാ വിതരണ ഉദ്ഘാടനവും ക്ഷീര കർഷക സെമിനാറും ചിറ്റാരിക്കാലിൽ ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി നിർവഹിച്ചു. ചടങ്ങിൽ ചിറ്റാരിക്കാൽ ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് മനോജ് ജോസഫ് അധ്യക്ഷനായി. കേരള ബാങ്കിന്റെ വിവിധ വായ്പാ പദ്ധതികളെക്കുറിച്ച് സീനിയർ മാനേജർ എം പ്രവീൺകുമാർ, ക്ഷീരകർഷകർക്ക് ഖാദി ബോർഡ് നൽകുന്ന വായ്പാ സബ്സിഡിയെക്കുറിച്ച് ജില്ലാ ഖാദി വ്യവസായ ഓഫീസ് പ്രൊജക്ട് ഓഫീസർ പി സുഭാഷ് എന്നിവർ ക്ലാസ് നയിച്ചു. കാസർഗോഡ് dairy head P&I V Shaji, Khadi board village industrial officer Vinod Kumar, Parappa ക്ഷീരവികസന unit dairy farm instructor Ebin George, Kasaragod dairy P&I assistant milk procurement officer Shelna Arayakkandi, മണ്ഡപം ക്ഷീരസംഘം പ്രസിഡന്റ് സി എൻ സുഭാഷ്, ചിറ്റാരിക്കാൽ ക്ഷീരസംഘം വൈസ് പ്രസിഡന്റ് ബിന്ദു സന്തോഷ് എന്നിവർ പ്രസംഗിച്ചു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone 04985240650.